നമസ്കാരം. ചൈതന്യത്തിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. മഹാശിവരാത്രി കഴിഞ്ഞ് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും അനർഘളമായിട്ട് പ്രാർത്ഥിക്കുന്ന ശിവഭഗവാനെ ദർശിക്കുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ലോക നന്മയ്ക്കായിട്ട് ഈ വേളയിൽ ഈശ്വര ചൈതന്യ സാന്നിധ്യം നമുക്ക് അനുകൂലമായിട്ട് വരുന്ന ഈ വേളയിൽ നമ്മുടെ രാശിസ്ഥിതി ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശി. മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, മറ്റുള്ളവരെ സഹായിക്കാൻ പോവുക, സ്വന്തം കാര്യം മാറ്റിവെച്ച് ഇല്ലാത്ത സമയവും സാമ്പത്തികവും ഒക്കെ നമ്മളിൽ നിന്ന് കരുതിക്കൊണ്ട് ബന്ധുക്കൾക്കായിരുന്നാലും സുഹൃത്തുക്കൾക്കായിരുന്നാലും നാട്ടുകാർക്കായിരുന്നാലും സഹായിക്കുന്നതിൽ കൂടി അവരുടെ കാര്യം നടക്കും. പക്ഷെ നമ്മുടേതായിട്ടുള്ള പല കാര്യങ്ങളും മുടക്കമുണ്ടാവും. നമുക്കിതുപോലെ സഹായം പല സമയത്തും ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം അതിൽ സ്വന്തം കാര്യത്തിൽ കുറച്ച് സ്വാർത്ഥനായി പറ്റുള്ളൂ. സ്വാർത്ഥയാകുക, സ്വാർത്ഥനാകുക. കാരണം നമുക്ക് നമ്മുടെ കാര്യത്തിൽ സാമ്പത്തികമായിരുന്നാലും ആരോഗ്യസ്ഥിതി ആയിരുന്നാലും കുടുംബകാര്യമായിരുന്നാലും ഒക്കെ നമ്മുടേതായിട്ടുള്ള സാന്നിധ്യവും ശ്രദ്ധയും ഉത്തരവാദിത്വവും പ്രവർത്തനവും ഇനിയും നീട്ടിവെക്കരുത്. കാരണം പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടക്കേണ്ടത് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറേണ്ട സമയമാണ്. വസ്തു ഇടപാട് കൊടുക്കലായിരുന്നാലും വാങ്ങലായിരുന്നാലും വീട് മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടുള്ള അപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ ചില സമയത്ത് നമ്മുടെ രീതിയിൽ ഉദ്ദേശിക്കുന്ന തരത്തിൽ വരുന്നില്ല എങ്കിൽ തന്നെ ശ്രമിച്ചാൽ അത് അനുകൂലമായി നടക്കാനും ഈ വക പ്രശ്നങ്ങളിലൊക്കെ പരിഹാരം നമുക്ക് കണ്ടെത്താനും പറ്റുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ നമ്മുടെ ശുഷ്കാന്തി കുറവ് വരാൻ പാടില്ല. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, ഗൃഹത്തിനകത്തൊരു സ്വരച്ചേർച്ചയില്ലെന്നുള്ളതല്ല, ഒരു അറ്റാച്ച്മെൻറ്റ്, പരസ്പര പൂരകമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട്. അച്ഛനമ്മയോട്, മക്കൾക്ക്, ഭാര്യയ്ക്ക് ഭർത്താവിനോട്, ഇങ്ങനെയൊക്കെ എല്ലാം ഒരു അഭിനയം പോലെ. എണീക്കുന്നു, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, പോകുന്നു, മൊബൈലിലും ടി വിയിലും ശ്രദ്ധ, ഒരു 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 റിലേഷൻഷിപ്പ് കുറഞ്ഞു വരുന്നത് ശ്രദ്ധ ശ്രദ്ധിച്ച് ശരിയാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അമ്പലത്തിൽ, പള്ളിയിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള ടൂറുകൾ ഇതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം, പോകണം. അപ്പോഴാണ് ആ കുറച്ച് കാര്യങ്ങളിൽ നമ്മളുടേതായിട്ടുള്ള ഹൃദയവ്യഥകൾ ഒക്കെ മാറിക്കിട്ടുള്ളൂ. അതിനുള്ളൊരു പ്രൈവസി നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. അപ്പം എല്ലാ കാര്യത്തിനും കുറ്റം പറയുക, ഒരു തൃപ്തിയില്ലായ്മ, അത് വരാൻ പാടില്ല. ഇവിടെ മൂന്നാമത്തെ കാര്യം പ്രധാനമായിട്ടും ചെറിയ ചെറിയ അസ്വസ്ഥതകളും തടസ്സങ്ങളും, അത് സാമ്പത്തിക അധിക ചെലവുകൾ, പെട്ടെന്ന് ദേഷ്യം വരിക, ടെൻഷൻ വരിക, എല്ലാത്തിനും ഒരു മന്ദത, എന്നെക്കൊണ്ട് പറ്റൂയില്ലേ എന്നുള്ള കൺഫ്യൂഷൻ, അത് മാറണം. ഇവിടെ ഗണപതി ഭഗവാന്, വിഘ്നേശ്വരന് ഈ തടസ്സങ്ങൾ മാറാൻ കറുകമാല ഭഗവാന് മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും ചാർത്തി നാളികേരം ഉടച്ചാൽ വളരെ വിശേഷമായിരിക്കും. അതിൻ്റെതായിട്ടുള്ള മാറ്റം നമുക്ക് നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. കാർത്തിക മുക്കാൽ രോഹിണി മകേരത്തര ഇടവരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥാപനത്തിൽ ചില പ്രത്യേക അന്തരീക്ഷത്തിൽ നമ്മൾ ബലിയാടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ സമാധാനം പറയേണ്ട അവസ്ഥ, അതിനെപ്പറ്റിയുള്ള ടെൻഷൻ, ടാർജറ്റായിരിക്കാം, അല്ലെങ്കിൽ ജോലിയുടെ ഭാരക്കൂടുതലായിരിക്കാം. പക്ഷേ ഇവിടെ എല്ലാം കൂടുതൽ നമ്മൾ അങ്ങോട്ട് മാനസികമായിട്ട് ടെൻഷൻ വരുന്ന സമയം കൂടുതലുണ്ടായേക്കാം. ഇത് ബിസിനസ് നടക്കുന്ന സ്ഥലത്തും ഉണ്ടാകും. ബിസിനസ്സിലുണ്ടാകുന്ന മന്ദത, കുറവ് ഒക്കെ ഈ തരത്തിൽ സാമ്പത്തിക റോളിങ്ങിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, വായ്പാ സംബന്ധമായിട്ടുള്ള തിരിച്ചടവിലുണ്ടാകുന്ന തടസ്സങ്ങൾ മുഖാന്തരം ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഈ രാശിക്കാരെ കൂടുതൽ അലട്ടുന്ന സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ എക്സാം മുന്നിലെത്തിയാലും ഒരു നിരുത്സാഹമായിട്ടുള്ള കാര്യങ്ങൾ, പഠിച്ചോളാം, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ, ഈ തരത്തിലുള്ള ഒരു നിസ്സഹായമായിട്ടുള്ള പോക്ക്, ഒരു ഒരു ചൂടില്ല എന്ന് പറയുമല്ലോ, ഒരു എന്താ പറഞ്ഞ പോലെ ഒരു കാര്യഗൗരവമായിട്ട് എടുക്കുന്ന രീതി വരുന്നില്ല, ഒരു ഡ്യൂട്ടി ചെയ്യുന്നത് പോലെ. അത് മാറണം. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും നല്ല റിസൾട്ട് വരുമ്പോൾ തീരെ താഴോട്ടാകാൻ പാടില്ല. നഷ്ടവും ദോഷവും നമുക്കാണ് വരുന്നത്, ലോസ് ഉണ്ടാവും. അപ്പം അതിന് വിദ്യാ ത്രിപുര സുന്ദരി കവചം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും അതോടൊപ്പം സാരസ്വതാരിഷ്ടം ജപിച്ച് കഴിക്കുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ ജോലി സ്ഥലത്ത് ചില ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, നുണ, പാരവയ്പ്പൊക്കെ അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാകും. കളഞ്ഞിട്ട് പോണോ വേണ്ടേന്ന് വരെ തോന്നി. പക്ഷെ ഒരു സഹനശക്തിയോടുകൂടി പോകണം. ശിവഭഗവാന് ദർശനം നടത്തി ഒരു അഞ്ചാഴ്ചയെങ്കിലും ജലധാര ഭഗവാന് ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ വക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള വഴി തെളിയും. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട് ഉത്തരവാദിത്വത്തിൽ നിൽക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലായിരുന്നാലും സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസ്ഥാനങ്ങളായിരുന്നാലും ശരി തന്നെ, അവിടെ നമ്മുടെ ചില കാര്യങ്ങളെ വില വില വയ്ക്കാതെ നമ്മളെ ഒറ്റപ്പെടുത്താനും നമ്മളെ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള ചില ശ്രമമുണ്ടാകും. ഇവിടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്ന പലരും പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥ നമ്മളെ വേദനിപ്പിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം ഇവിടെ ശത്രുദോഷമെന്ന് പറഞ്ഞാൽ വിരോധം അല്ലെങ്കിൽ വൈരാഗ്യം അല്ലെങ്കിൽ അസൂയ, ഇതാണ് കാരണം. ഇതിനെ മറികടക്കേണ്ടതുണ്ട്. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ഉദര സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ, ബുദ്ധിമുട്ടുകൾ വരാനുള്ള സമയമാണ്. ദഹനത്തിൻ്റെ പ്രശ്നം, അൾസറിൻ്റെ പ്രശ്നം, അങ്ങനെയൊക്കെയുള്ള സിസ്റ്റ്. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാൽപ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, സിസ്റ്റിൻ്റെ പ്രശ്നം, പിന്നെ ഈ തൈറോയിഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് അതനുസരിച്ചുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ചികിത്സകൾ ഇനി മാറ്റിവെക്കുന്നത് ഉചിതമല്ല. അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഗുണകരമായിട്ടുള്ള സമയമാണ്. പുണർത്തത്തിൽ കാല് പൂയം ആയില്യം കർക്കിടക രാശി ദൈവാധീനം വളരെ ഗുണപരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ സ്നേഹബന്ധങ്ങൾ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥയുണ്ടാവും. മനസ്സ് തകർന്നു പോകും. ഞാൻ ഇനി പഠിക്കുന്നില്ല, ഞാൻ ഇനി ജോലിക്ക് പോകണില്ല, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള രീതിയിലേക്ക് വരും.
അതിൽ നിന്ന് നമ്മൾ ഓവർകം ചെയ്തേ പറ്റൂ. കാരണം നമ്മുടേതല്ലാത്ത ചില കുറ്റങ്ങൾ, ചിലരുടെ പ്രേരണയും തെറ്റിദ്ധാരണയും കൊണ്ടുണ്ടാകുന്ന അകൽച്ച, പക്ഷെ അവിടെ നമ്മുടെ മറ്റു കാര്യങ്ങളെ ബാധിക്കാൻ പാടില്ല. ഈ ബന്ധം പുനഃസ്ഥാപിക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിൽ തന്നെയും ലോസ് നമുക്ക് വരുന്നത് ശ്രദ്ധിച്ചേ പറ്റൂ. മാറ്റി സാമ്പത്തിക ഇടപാടുകളിൽ ചെന്ന് ചാടുന്നത് ഗുണകരമായിരിക്കില്ല. മറ്റാർക്കെങ്കിലും വേണ്ടി പൈസ മറിച്ചു കൊടുക്കുക, സ്വർണം പണയം വെക്കാൻ കൊടുക്കുക, ബാങ്ക് ലോണിന് ജാമ്യം നിൽക്കുക, പെട്ടുപോകും. കൊടുക്കുക, നമ്മൾ അതിനെല്ലാം സമാധാനം പറയേണ്ട അവസ്ഥ വരുന്ന അവസ്ഥയാണ്. ഇത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകളിൽ കൂടി ചില ചതിപ്രയോഗം എന്ന് പറയാൻ നഷ്ടങ്ങളും കോട്ടങ്ങളും വരേണ്ട സമയമാണ്. വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളതിൽ പെട്ടുപോകും. പ്രത്യേകിച്ച് കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ ഒരു താല്പര്യപൂർവ്വമുള്ള ഇടപെടൽ, ഒത്തുതീർപ്പ് ഇടപെടലെന്ന് പറയാം, അത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ദൈവാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. കുടുംബക്ഷേത്രത്തിൽ, ദേവാലയത്തിൽ അതിൻ്റെ സമർപ്പണവും കാര്യങ്ങളും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ആത്മാക്കളുടെ ശാപപാപദോഷങ്ങൾ നമ്മളെയോ ഗൃഹത്തെയോ ബാധിക്കുന്ന, നമ്മുടെ തലമുറ കുട്ടികളെയും ബാധിക്കാൻ പാടില്ല. തിരുവല്ലത്തോ വർക്കലയിലോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ തൃക്കാക്കരയോ കൊണ്ടുപോയി ചെയ്യേണ്ടത് ചെയ്തത് തൃപ്തിയാവാതെ നിൽക്കുന്ന അവസ്ഥ, എന്നെ മറന്നോ എന്നുള്ള ചോദ്യം അത് വരാൻ പാടില്ല. ഇതിന് ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് പിതൃശുദ്ധി ചെയ്ത് തിലഹോമം നടത്തി പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയം. സർപ്പദോഷങ്ങളുണ്ടായിരിക്കണം അർത്ഥം. അതായത് മുമ്പ് എപ്പോഴെങ്ങാനും വന്നിട്ട് നമ്മുടെ വീട്ടിലോ പരിസരത്തോ വന്നിട്ടുള്ള സർപ്പത്തിനെ തല്ലിക്കുന്ന ദോഷം, അത് നമ്മൾ തന്നെ നേരിട്ട് ചെയ്യണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ളവരോ പുറത്തുള്ളവരോ ചെയ്താലും അതിൻ്റെ ദോഷം നമുക്കുണ്ടാവും. അത് സർപ്പപ്രീതി പരിഹാരം ചെയ്ത് നാഗരാജാവിനും നാഗയക്ഷിക്കും നാഗകന്യയ്ക്കും അതിൻ്റെ പ്രായശ്ചിത്ത സമർപ്പണം ചെയ്ത് ആ രാഹു കേതു ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യേണ്ടത് വളരെ ഉത്തമമായിട്ടുള്ള സമയമാണ്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സാമ്പത്തികമായിട്ട് ചില പെട്ടെന്നുള്ള അധിക ചെലവുകൾ നമ്മളെ വലയ്ക്കും. വാഹനം കൊടുക്കണോ, പണയം വെക്കണോ, സ്വർണം വിൽക്കണോ, വീട് വിൽക്കണോ, സ്ഥലം മാറണോ എന്നൊക്കെ ചിന്തിച്ചു പോകേണ്ട സാഹചര്യം. ഒരു മൂന്ന് മൂന്നര മാസമെങ്കിലും എടുക്കും ഇത് കുറഞ്ഞത് നമുക്കിതിൽ നിന്നൊന്ന് കയറി വരാൻ. അതുവരെ നമ്മൾ പിടിച്ചു നിന്നാൽ വളരെ നല്ല കാര്യമാണ്. ഉത്തരത്തി മുക്കാല് അത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും അതുപോലെ പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മളെ വേട്ടയാടുന്ന അവസ്ഥയാണ്. ഇത് കഴിഞ്ഞ രണ്ടര മൂന്ന് വർഷത്തിനിപ്പുറം വളരെ രൂക്ഷമാണെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ രാശിസ്ഥിതി ഫലത്തിൽ നോക്കുമ്പോൾ കോടതി വ്യവഹാരത്തിൽ പോലും പോയിട്ടുള്ള പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ നിൽക്കുന്ന കാര്യങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പീൽ പോകാനുള്ള സാധ്യത തേടേണ്ടതുണ്ട്. ഇവിടെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ചില ദോഷങ്ങൾ, ശത്രുദോഷങ്ങളെന്ന് പറയാം, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ നടക്കാത്തതിൻ്റെ വാശി, അത് നമുക്ക് നമ്മുടെ കുടുംബത്തെയും അത് ഇനിയും ബാധിക്കാൻ പാടില്ല. ഇതിന് മഹാസുദർശന ഹോമം ഗൃഹത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ചെയ്ത് ഈ വക ചതുർദോഷങ്ങൾ, ശാപപാപ ബന്ധന സ്തംഭനം, സ്തംഭനം ശത്രുദോഷം, ഇത് പൂർണ്ണമായിട്ടും അതിനുള്ള പരിഹാര പ്രായശ്ചിത്ത നിവൃത്തി ചെയ്ത് തീർക്കുക. മഹാസുദർശന കവച മന്ത്രം പൂജാമുറിയിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് കത്തിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിലെ ചില ഭാവുക പാപലക്ഷണങ്ങൾ എന്ന് പറയും, എന്ന് പറഞ്ഞാൽ ദോഷലക്ഷണങ്ങൾ, നെഗറ്റീവുകൾ, അത് കാണുന്നെങ്കിൽ അതനുസരിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ മുൻകരുതലെടുക്കേണ്ടത് ആവശ്യമാണ്. നിരന്തരം കണ്ണാടി ചില്ല് പുടയുക, അത് പടത്തിൻ്റെയാണോ അലമാരയുടെയാണോ മുഖം നോക്കുക, മുഖം നോക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ജനലിൻ്റെയോ ടീപ്പോയുടെ, അപ്പം ഉടഞ്ഞ ചില്ലുണ്ടെങ്കിൽ അത് ഒഴിവാക്കി മാറ്റിയിടണം. അഗ്നി ദോഷം ഉണ്ടാകുക, അത് കുക്കറിൻ്റെ ആയിരുന്നാലും ഗ്യാസിൻ്റെ ആയിരുന്നാലും ഇലക്ട്രിക് സ്വിച്ചിൻ്റെ ആയിരുന്നാലും വിളക്ക് കത്തിക്കുന്നിടത്തായിരുന്നാലും, അല്ലെ അരി വടിക്കുമ്പോൾ തിളച്ച വെള്ളം ശരീരത്തിൽ വീഴുക എന്നുള്ള രീതി, അല്ലെ ചായ കോഫി എടുക്കുമ്പോഴായിരുന്നാലും ശരി തന്നെ, അത് അഗ്നിയായിട്ട് ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ അത് ഇനിയും അത് ആവർത്തിക്കാതിരിക്കണം. ഇതിന് പഞ്ചാ ഉപചാര സമർപ്പണം ചെയ്ത് അമൃത്, ചമത, എള്ള്, എരുക്ക് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യങ്കര പീഠ പൂജ ചെയ്ത് സമർപ്പിച്ച് അശ്വാരൂഢ കവചമന്ത്രം അത് കലശത്തിലാക്കി പതിനൊന്ന് ദിവസം ആരതി കൊടുത്ത് കന്നിരാശിയിൽ, ഗൃഹത്തിൻ്റെ അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെ കന്നിരാശിയിൽ സ്ഥാപിക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ വക ദോഷങ്ങൾ വരാൻ പാടില്ല. കാരണം നമ്മളെ ബാധിക്കേണ്ട ദോഷം ഈശ്വര കടാക്ഷ അനുഗ്രഹം കൊണ്ട് അത് വളർത്തു മൃഗത്തിൽ ബാധിച്ച് രണ്ട് തവണ ഇതിനു മുമ്പ് ചത്തുപോയ സ്ഥിതി, പശുവായിരുന്നാലും ആടായിരുന്നാലും പൂച്ചയായിരുന്നാലും പട്ടിയായിരുന്നാലും പ്രാവായിരുന്നാലും ശരി, അതാ നമ്മളെ ബാധിക്കേണ്ട ദോഷം ആ തരത്തിൽ പോയത്. അപ്പം ഈ വക ദോഷങ്ങൾ വരാൻ പാടില്ല. കാരണം ഇതിൻ്റെ ഇടയ്ക്കൊരു വീഴ്ച, അത് പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ വണ്ടിയിലാണോ കുഴപ്പമില്ലാതെ പോയി. നമുക്കോ ഗൃഹത്തിലുള്ള ആർക്കെങ്കിലും ആണോ ഈ ദോഷങ്ങൾ. അപ്പം ഇതിന് ഈ പ്രായശ്ചിത്ത ഉപഹാരം ചെയ്തത് നമുക്ക് വളരെ ഗുണപ്പെടും. ഇനിമേലിങ്ങനെയുള്ള അസ്വസ്ഥതകളോ വീഴ്ചകളോ ബുദ്ധിമുട്ടുകളോ വരാൻ പാടില്ല. വിഷാത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ നിരന്തരം വരുന്നുണ്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഉറയ്ക്കുന്നില്ല. നമുക്കിപ്പോൾ നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം നടക്കണം. കാരണം ഏജ് ഓവറായി വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പലരും പല രീതിയിൽ കാര്യങ്ങൾ കാണും. ആരുടെയും കുറ്റം കൊണ്ടല്ല, പക്ഷേ നീണ്ടുപോകുന്നു. അത് ഈ വരുന്ന ചിങ്ങമാസത്തിനകത്ത് കാര്യങ്ങൾ അനുകൂലമായി നടക്കണം. ശ്രീ പാർവതി സ്വയംവര യന്ത്ര ചക്രം ഗൃഹസ്ഥിൽ വച്ച് ഇരുപത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. പ്രപ്പോസൽ, വിവാഹ പ്രപ്പോസലുകൾ, പെൺകുട്ടിക്കായിരുന്നെങ്കിൽ നല്ലൊരു വരനെ കിട്ടാനും ചെറുക്കനാണെങ്കിൽ നല്ലൊരു വധുവിനെ കിട്ടാനും ഈശ്വര കടാക്ഷം അനുകൂലമുണ്ടാകും. അപ്പം അത് ഇരുപത്തിയൊന്ന് ദിവസം ശ്രീ പാർവതി സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് അമ്മയായ ആരായിരുന്നാലും നെയ്വിളക്ക് കത്തിക്കുക, മാറ്റമുണ്ടാകും. അതുപോലെ സന്താന ഭാഗ്യത്തിന് തടസ്സം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷമായിട്ട് നാല് വർഷമായിട്ട് അഞ്ച് വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാലിനെ കാണാൻ പറ്റാത്ത അവസ്ഥയിൽ ഈശ്വര കടാക്ഷം. ഭാഗ്യസൂക്ത പൂജ ഗൃഹത്തിൽ വ്രതശുദ്ധിയോടുകൂടി ചെയ്ത് അതിൻ്റെ ഹോമമധ്യത്തിൽ സപ്തശുദ്ധി മന്ത്രങ്ങളെ കൊണ്ട് സപ്തസമിത്തുകൾ ഹോമിച്ച് അതിൻ്റെ സമ്പാദം പതിനൊന്ന് ദിവസം കഴിക്കാം. തീർച്ചയായിട്ടും മൂന്ന് മാസത്തിനകത്ത് ഉത്തമ സന്താന ലബ്ധിക്കുള്ള പോസിറ്റീവ് റിസൾട്ട് ഈശ്വര കടാക്ഷത്താൽ അനുകൂലമാവും. പക്ഷെ അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം. അതോടൊപ്പം ത്രിശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രടത്തിക്കാല് ധനു രാശി ഈശ്വര കടാക്ഷ കൃപ കാണുന്നുണ്ട്. ഇവിടെ മൂന്ന് കാര്യങ്ങൾ വളരെ ഇതാണ്. രണ്ടാം വിവാഹം, അതായത് ആദ്യത്തെ വിവാഹം നമ്മുടെ പാർട്ട്ണർ മരിച്ചുപോയി, ഇനി കല്യാണമേ വേണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്കൊരു ജീവിതത്തിൽ രണ്ടാം വിവാഹ യോഗം ഉണ്ടെങ്കിൽ അത് നടന്നേ തീരൂ. അതല്ല ഡിവോഴ്സായി. ഇവിടെയും നമ്മൾ പല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ചില തീരുമാനങ്ങൾ മാറ്റി ചിന്തിക്കേണ്ടി വരും. അവിടെയാണ് രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്ന, ആഗ്രഹിക്കുന്ന, ആവശ്യപ്പെടുന്ന, വേണ്ടുന്നവർക്ക്. കാരണം നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ഓർത്ത് ചിലപ്പോൾ കുട്ടികളെ ഓർത്ത് നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ സഹിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരും. ഇവിടെ രണ്ടാം വിവാഹത്തിന് ധനുരാശിക്കാർക്ക് അനുകൂല സമയമാണ്. ശരിയായിട്ടുള്ളൊരു ബന്ധം അത് വന്ന് ഉറയ്ക്കാനും നടക്കാനുള്ള നിയോഗം കാണുന്നുണ്ട്. പക്ഷെ അതിന് നമ്മളും കൂടെ താല്പര്യപ്പെട്ട് ശ്രമിക്കണം. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. അത് പഠന കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, തൊഴിൽ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അതല്ല ബിസിനസ്സിനായിരുന്നാലും ശരി തന്നെ, വെറുതെ യാത്ര ടൂറായിരുന്നാലും ശരി തന്നെ അനുകൂല സമയമാണ്. പോകുന്ന കാര്യങ്ങൾക്ക് മെച്ചവും ഉയർച്ചയും വിജയവും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതോടൊപ്പം വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ കുറച്ച് പ്രശ്നങ്ങൾ അധികരിച്ച് വരുന്ന സമയമാണ്. ഒരു കരുതലോടുകൂടി ജാഗ്രതയോടുകൂടി പോകണം. കാരണം മറ്റുള്ളവരുടെ ചില കാര്യങ്ങൾ നമ്മൾ സമാധാനം പറയാനും നമ്മൾ ഔട്ടാകേണ്ട അവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ താഴെയുള്ളവരെ നമ്മുടെ മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിച്ച് നമ്മളെ ഡീപ്രമോട്ട് ചെയ്യുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെ കരുതലും ശ്രദ്ധയും വേണം. രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ പതിനൊന്നാഴ്ച ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യുന്നത് പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് മറികടന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള സാധ്യത അനുകൂലമാക്കി തരും. ഉത്രാടത്തിമുക്കാല് തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോയില്ലെങ്കിൽ അത് അപവാദത്തിനും എന്തിനും നമ്മുടെ വേണ്ടപ്പെട്ടവർ വരെ നമ്മളെ അകന്നു പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും എന്ന് പറയും. പ്രത്യേകിച്ച് വീട്ടിലുള്ള സ്ത്രീജനങ്ങളാണിത് കൂടുതലും ദുരിതം അനുഭവിക്കുന്നത്. ഒരു ഫംഗ്ഷന് പോകാൻ പോലും മനസ്സ് വരില്ല. ആ തരത്തിലുള്ള മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾക്ക് നമ്മളെ പഴി കേൾക്കുക, അപവാദം കേൾക്കുക എന്ന് പറയും. ഇതിനെ ഒന്ന് മറികടന്ന് മുന്നോട്ട് പോകേണ്ട സാധ്യത നമുക്ക് കാണുന്നുണ്ട്. രണ്ടാമത് മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബ പരദേവതയുടെ അനുഗ്രഹം അനുകൂലമായിട്ട് കിട്ടാനുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും സമർപ്പണവും പടുക്കുകയും നമ്മൾ ചെയ്യേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ചില വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടി നമ്മൾ പോകുമ്പോൾ, സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഹെഡിൽ നിന്ന്, നമ്മുടെ ബോസിൽ നിന്ന് നമുക്ക് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ വരും. പ്രത്യേകിച്ച് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവരെ, എഞ്ചിനീയറിംഗ് ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം പരീക്ഷണ കാലഘട്ടം തന്നെയാണ്. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, അംഗീകാരങ്ങൾ ഇവർ തരില്ല, നമ്മളെ തീരെ താറടിച്ചു കളയും. സങ്കടവും നിരാശയും സങ്കടവും എന്തോ പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു അപമാനം പോലെ തോന്നും. ഇവിടെ നമ്മൾ പിടിച്ചു നിൽക്കണം. കാരണം മെയ് ജൂൺ മാസത്തോടു കൂടി തന്നെ ഒരു വലിയ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ഹെഡ് ഓഫ് the department എന്നുള്ള രീതിയിലുള്ള ഷഫ്ലിങ്ങിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള മാറ്റം വരും, യാതൊരു സംശയമില്ല. ഇവിടെ ശിവക്ഷേത്രത്തിൽ അഞ്ച് ജലധാര അഞ്ച് തിങ്കളാഴ്ച നമ്മൾ ചെയ്യണം. ഈ വക പ്രശ്നങ്ങൾ നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ ഭഗവാന്റെ അനുഗ്രഹം, ദൈവാധീനം ഗുണകരമായിട്ട് വരും. അവിട്ടത്തര, ചതയം, പൂരുരുട്ടാതി മുക്കാല് കുംഭരാശി ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പ്രേമവിവാഹങ്ങൾ നടക്കാനുള്ള സാധ്യത നീണ്ടു നീണ്ടു പോകും. എല്ലാം ഉറയ്ക്കും, പക്ഷെ നടക്കില്ല. വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാനുള്ള ശക്തിയും കഴിവും ധൈര്യമില്ലെന്നുള്ളത് സത്യം. പെൺകുട്ടിക്കായിരുന്നാലും പയ്യനായിരുന്നാലും രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി തേനേ പാലേ ചക്കരേ എന്നുള്ള കാര്യങ്ങളൊക്കെ ശരി. യാഥാർത്ഥ്യത്തോടു കൂടി എടുക്കുമ്പോൾ ഭയം, അത് ഏത് തരത്തിൽ പ്രതികരണം ഉണ്ടാകും മറ്റുള്ളവരിൽ നിന്ന്, വീട്ടുകാരിൽ നിന്നുള്ള, ഇതിനെ മറികടന്നേ പറ്റൂ. രണ്ടാമത്, പാർട്ട് ടൈമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ വർക്കോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. എഞ്ചിനീയറിംഗ് മേഖലയിൽ മറ്റു വർക്കുകൾ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. Distribution and sales and marketing മേഖലയിൽ കുറച്ച് ചലഞ്ചസ് ഉണ്ടെങ്കിലും ടാർഗറ്റ് എത്താനും പുതിയ മേഖലയിലേക്ക് നമ്മുടെ ബിസിനസ്, നമ്മുടെ വർക്ക് കൊണ്ടുപോകാനും ഗുണകരമായിട്ടുള്ള സമയമാണ്. ഇവിടെ ബന്ധു വഴിയും അതുകൂടാതെ ഒരു സുഹൃത്ത് വഴിയും അതുകൂടാതെ ഒരു ഏജൻസി വഴിയും രണ്ടാമതൊരു ചാൻസ് വിദേശത്ത് പോകാനുള്ളത് വീണ്ടും അനുകൂലമായിട്ട് വരുന്നുണ്ട്. പോകണമെന്നുള്ളതല്ല, വേണമെങ്കിൽ പോവാം. ബന്ധു വഴിയുണ്ട്, സുഹൃത്ത് വഴിയുണ്ട്, ഏജൻസി വഴിയുണ്ട്. പക്ഷെ ഇതേതാണ് അഭികാമ്യം ഗുണപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് തീരുമാനിക്കണം. അതോടൊപ്പം വിസിറ്റിംഗ് എടുത്ത് പോയി അവിടെ ജോലി തേടുക എന്നുള്ളത് സക്സസ് ആകുന്ന സാഹചര്യം ഇപ്പോഴില്ല. അത് ചിലപ്പം ഫെയിലുവറാവും. അത് ആലോചിച്ച് മാത്രമേ അതിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇവിടെയും മഹാസുദർശന മന്ത്രം ദേഹരക്ഷ ധരിക്കുന്നത് ഈ വക പ്രശ്നങ്ങളിലൊക്കെ ശരിയായി തീരുമാനമെടുക്കാനും വിജയിക്കാനും ഈശ്വര കടാക്ഷത്തിന് സഹായകരമാവും. പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി മീനൻ രാശി ദൈവാധീനം നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇവിടെ ചില പ്രായശ്ചിത്ത പരിഹാരങ്ങൾ ചെയ്യേണ്ടത് മാറ്റിവെച്ചത് ചെയ്യണം. പ്രത്യേകിച്ച് പിതൃപൂജകൾ, കുടുംബ പൂജകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുടുംബ ദേവതയുടെ പൂജ, കുടുംബ ദേവാലയത്തിലെ പ്രാർത്ഥന അതൊക്കെ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഇവിടെ സന്ധിവേദനകൾ പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മേലുള്ളവർക്ക് അനുഭവപ്പെടാനുള്ള കാര്യങ്ങൾ കൂടുതലാണ്. ഉപ്പൂറ്റി വേദന, സന്ധി വേദന, പെടലി വേദന, ആ വക കാര്യങ്ങൾ സ്കിൻ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടറിനെ കണ്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. വെറുതെ വേദന സംഹാര ഗുളിക മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ആയുർവേദ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്, പക്ഷെ കുറച്ച് കാലതാമസം ഉണ്ടാവുമെങ്കിലും അത് വളരെ ഉത്തമമാണ്. പിന്നെ അമൃത തൃശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേതുവിനും ശനിക്കും മൗഢ്യം, അങ്ങനെ വീഴ്ചകളുണ്ടാകുന്ന സാധ്യതയുണ്ട്. ആക്സിഡൻറ്റ് വളരെ കരുതലും, കാരണം രണ്ടാമതൊരു ആക്സിഡൻറ്റ് ഇനിയും താങ്ങാൻ പറ്റില്ല. ഇതിനു മുമ്പ് പടിയിറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ വാഹനത്തിൽ നിന്നോ ഒരു വീഴ്ച ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി, ഇനി ഒരു വീഴ്ച പാടില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യവും ഈശ്വരകടാക്ഷത്താൽ മാറിക്കിട്ടിയെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൊതുവേ ദൈവാധീനം മീനൻ രാശിക്ക് അനുകൂലമാണ്. വീടിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങളിൽ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും കൊണ്ടത് നോക്കി പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത് മഹാലക്ഷ്മി സാന്നിധ്യം നമുക്ക് അനുകൂലമായിട്ട് വരാനും വീട്ടിൽ ഐശ്വര്യഭാവുകങ്ങൾ ഗുണകരമായിട്ട് വരാം. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സന്തോഷം വേണം, സ്നേഹം വേണം, പരസ്പര വിശ്വാസം വേണം, ആത്മാർത്ഥത വേണം, സമ്പത്ത് വേണം. ഇതിനെല്ലാം ഐശ്വര്യം എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ വരണമെങ്കിൽ ഇവിടെ വാസ്തു സംബന്ധമായിട്ടുള്ള വീടിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും കോണുകളിലും സസൂക്ഷ്മ ഭാവുക യോഗം ഉണ്ടാവണം. സസൂക്ഷ്മ ഭാവുക യോഗം നൂറിന് നൂറ് ശതമാനം ശരിയാവില്ല, ചില കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അതിന് വാസ്തുബലി നമ്മൾ ചെയ്താൽ, ഗൃഹത്തിൽ ചെയ്താൽ അതിൻ്റേതായിട്ടുള്ള ഗുണകരമായിട്ടുള്ള മാറ്റം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അനുകൂലമാകും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുന്നു. വീണ്ടും നമുക്കടുത്ത ആഴ്ച എല്ലാവർക്കും.